നമസ്കാരം. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടും അതിന്റെ പിന്നിലുള്ള ഭീകരവേരുകൾ തേടിയുള്ള അന്വേഷണം തുടരുകയാണ്. അതിനാൽ തന്നെ ഓരോ ഘട്ടത്തിലായി പുറത്തുവരുന്ന വിവരങ്ങളിൽ ചിലത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ചിലത് രാജ്യത്തിനുള്ളിൽ പടർന്നു കയറിയിരിക്കുന്ന ഭീകര ശൃംഖലയുടെ വ്യാപ്തി എത്രത്തോളം വ്യാപിച്ചു കിടക്കുന്നുവെന്ന ഗൗരവമായ വിഷയം കൂടി ചൂണ്ടിക്കാണിക്കുന്നതുമാണ്. അങ്ങനെ ദേശീയ തലസ്ഥാനത്ത് നടക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ മദർ ഓഫ് സാത്താൻ അഥവാ സാത്താന്റെ മാതാവ് എന്നറിയപ്പെടുന്ന അതീവ അപകടകാരിയായ സ്ഫോടക വസ്തുവാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രയാസിറ്റോൺ ട്രൈ പെറോക്സൈഡ് ആയിരിക്കാം സ്ഫോടനത്തിന് ഉപയോഗിച്ചതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നത്. സ്ഫോടനത്തിന്റെ തീവ്രതയും നാശനഷ്ടങ്ങളുടെ രീതിയും കണക്കിലെടുത്താണ് ഫോറൻസിക് വിദഗ്ധർ ടി എ ടി പിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. നിയമവിരുദ്ധ ബോംബ് നിർമ്മാണത്തിനായി വ്യാപകമായി ഉപയോഗിക്കുന്നതിനാലാണ് ടി എ ടി പി സാത്താന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്. ഡിറ്റനേറ്ററിന്റെ ആവശ്യമില്ലാതെ ചെറു ചൂടിൽ പൊട്ടിത്തെറിക്കുന്ന ടി എ ടി പി സ്ഫോടനത്തിനായി ഉപയോഗിച്ചിരിക്കാമെന്നാണ് വിവരം. ടി എ ടി പിക്ക് സ്ഫോടനമുണ്ടാക്കാൻ ഡിറ്റനേറ്ററിന്റെ ആവശ്യമില്ലെന്നും ചൂട്, ഘർഷണം, ഷോക്ക് എന്നിവ കാരണം ഇവ പൊട്ടിത്തെറിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഡൽഹി സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാറിനുള്ളിലുണ്ടായിരുന്ന I E ഡിയുടെ പ്രധാന ഘടകം ടി എ ടി പി ആയിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഫോറൻസിക് വിദഗ്ധർ. അമോണിയം നൈട്രേറ്റ് ആയിരിക്കാം സ്ഫോടനത്തിന് കാരണമെന്ന് പോലീസ് നേരത്തെ വിലയിരുത്തിയിരുന്നു. എന്നാൽ സാഹചര്യം പരിശോധിച്ചു നോക്കുമ്പോൾ ടി എ ടി പി ആയിരിക്കാം സ്ഫോടനത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമാകും. താപനിലയിലെ മാറ്റം, ഘർഷണം, മർദ്ദം തുടങ്ങിയ അന്തരീക്ഷത്തിലെ ഏത് മാറ്റവും ടി എ ടി പിയുടെ സ്ഫോടനത്തിന് കാരണമാകും. ഏറെ അപകടകാരിയായ വസ്തു കൂടിയാണിത്. സ്ഫോടന സ്ഥലത്തുണ്ടായ ശക്തമായ പ്രകമ്പനവും നാശനഷ്ടങ്ങളും വിലയിരുത്തുമ്പോൾ ടി എ ടി പിയുടെ സാന്നിധ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഭീകരപ്രവർത്തനത്തിനായി കൊണ്ടുപോകും വഴി അബദ്ധത്തിൽ ഈ ബോംബ് പൊട്ടിത്തെറിച്ചതാണോ എന്നാണ് നിലവിൽ സംശയിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബാഴ്സലോണയിലെയും മാഞ്ചസ്റ്ററിലെയും രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസിലെയും രണ്ടായിരത്തി പതിനാറിലെ ബ്രസൽസിലെയും ഭീകരാക്രമണങ്ങളിൽ ടി എ ടി പിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം ബോംബുകൾ നിർമ്മിക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം ഭീകര സംഘടനകളിൽ നിന്ന് ലഭിച്ചിരുന്നുവെന്നാണ് വിവരം. ഡൽഹി സ്ഫോടനം നടന്ന സ്ഥലത്തും കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലും ആണി പോലെയുള്ള കൂർത്ത വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിയാതിരുന്നതും ടി എ ടി പി സ്ഫോടനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേസിലെ മുഖ്യപ്രതി ഉമർ മുഹമ്മദ് എന്ന ഉമർ നബി നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ ഇരുപത് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഏതാനും ഹവാല ഇടപാടുകാരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശക്തമായ ഷോക്ക് വേവുകൾ പുറപ്പെടുവിക്കാൻ കഴിവുള്ള സ്ഫോടക വസ്തു കൂടിയാണ് T A T P. Delhi സ്ഫോടനം നടന്ന സ്ഥലത്തെ നാശനഷ്ടങ്ങളുടെ പാറ്റേണുകളാണ് ടി എ ടി പിയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ടി എ ടി പി നിർമ്മിക്കാൻ ആവശ്യമായ രാസവസ്തുക്കൾ ഉമറിന് എങ്ങനെ കിട്ടി എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഇക്കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഉമറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ, സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുന്നതിൽ പിന്തുണ ലഭിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ടി എ ടി പി ആണ് പൊട്ടിത്തെറിച്ചതെങ്കിൽ അത് എങ്ങനെ അത്രയും നേരം കാറിൽ സൂക്ഷിച്ചു എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. സ്ഫോടനത്തിന് മുമ്പുള്ള ഉമറിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിനായി ഡിജിറ്റൽ ട്രെയിലുകൾ, യാത്രാരേഖകൾ, ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ എന്നിവ അവലോകനം ചെയ്യുകയാണ് Delhi പോലീസും കേന്ദ്ര ഏജൻസികളും. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ആറ് സംസ്ഥാനങ്ങളിലാണ് എൻ ഐ എയുടെ നിർണായക പരിശോധനകൾ. Delhi, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങളിലാണ് പരിശോധന. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലുള്ള ഭീകരരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് എൻ ഐ എ പരിശോധന എന്നാണ് വ്യക്തമാക്കുന്നത്. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ സംശയാസ്പദമായ ചില നമ്പറുകൾ കണ്ടെത്തിയിരുന്നു. ഹരിയാനയിലെ നൂഹിൽ നിന്ന് അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരിൽ ഒരാളുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നമ്പർ കണ്ടെത്തിയത്. ഇതിലടക്കം വിശദമായ അന്വേഷണം എൻ ഐ എ നടത്തിവരികയാണ്.